Reporter big breaking. ആഗോള അയ്യപ്പ സംഗമത്തിൽ സർക്കാരും സംഘപരിവാറും നേർക്കുനേർ. ഹിന്ദു ഐക്യവേദി പന്തളത്ത് ബദൽ Ayyappasangamam സംഘടിപ്പിക്കും. സർക്കാരിന്റെ അയ്യപ്പ സംഗമത്തിനെതിരെ BJP രാഷ്ട്രീയ പ്രചാരണവും നടത്തും. സർക്കാരിന്റെ കാപട്യം തുറന്നു കാണിക്കാനാണ് Ayyappasangamam നടത്തുന്നതെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ RV Babu റിപ്പോർട്ടറിനോട് പറഞ്ഞു. അതേസമയം വർഗീയതയ്ക്കെതിരെയാണ് അയ്യപ്പ സംഗമമെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan ആവർത്തിച്ചു. അയ്യപ്പ സംഗമവുമായി UDF സഹകരിച്ചേക്കില്ല. നിലപാട് പ്രഖ്യാപിക്കാൻ അല്പസമയത്തിനകം വാർത്താ സമ്മേളനം നടത്തും. നമുക്ക് പ്രതികരണങ്ങൾ കേൾക്കാം. ആദ്യം
CPIM വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, വിശ്വാസികൾക്കൊപ്പമാണ്, ഇന്നലെയുമാണ്, ഇന്നുമാണ്, നാളെയുമാണ്. CPIM-ന് ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് പൂർണ്ണമായ പിന്തുണയുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അതിന് ഞങ്ങൾ ഇന്നലെയും മാത്രമല്ല എല്ലാ കാലത്തും ഇതിന് നമ്മുടെ നിലപാട്. ആ നിലപാടിന് വ്യത്യസ്തമാവേണ്ട ഒരു കാര്യമില്ല. സ്ത്രീ പ്രവേശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അതെല്ലാം കഴിഞ്ഞ അധ്യായമാണെന്നാണ്, അടഞ്ഞ അധ്യായമാണെന്നല്ല. രണ്ടും രണ്ടാണ്.
വിവരങ്ങളുമായി VS രഞ്ജിത്തും TV പ്രസാദും R റോഷിപാലും നമുക്കൊപ്പം ചേരുകയാണ്. തത്സമയം ആദ്യം നമുക്കറിയേണ്ടത് UDFന്റെ നിലപാട് പ്രഖ്യാപനം ഉടൻ വരാൻ പോകുന്നു. അതാണ് R Roshipal, UDF Ayyappa സംഗമത്തിൽ പങ്കെടുത്തേക്കില്ല എന്നതാണ് ഇതുവരെ വന്ന സൂചനകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു നിലപാടായി അവരത് പറയുമോ? ആരായിരിക്കും മാധ്യമങ്ങളെ കാണുക?
സുജയ പാർവതി, പ്രതിപക്ഷ നേതാവ് VD സതീശനും UDF convener Adoor Prakash അടക്കമുള്ള നേതാക്കൾ അല്പസമയത്തിനകം തന്നെ മാധ്യമങ്ങളെ കാണും. UDF ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുന്ന നിലപാട് വിശദീകരിക്കാനാണ് ഇപ്പോൾ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഇന്നലെ അടിയന്തര UDF ഏകോപന സമിതി യോഗം ഓൺലൈനിൽ ചേർന്നതാണ്. വിശദമായി കാര്യങ്ങൾ ചർച്ച ചെയ്തു. CPM നേതൃത്വം ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ വോട്ടാണ് ലക്ഷ്യമിടുന്നത് എന്ന വിലയിരുത്തലുണ്ട്. ഇത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള ഒരു അയ്യപ്പ സംഗമമാണ് എന്ന വിലയിരുത്തലിലാണ് യോഗം അവസാനിച്ചത്. അതുകൊണ്ട് തന്നെ ഈ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ള ഈ പരിപാടി അത് തുറന്നു കാട്ടാനുള്ള ഒരു ശ്രമം UDFന്റെ ഭാഗത്ത് ഉണ്ടാകാനാണ് സാധ്യത. അതുകൊണ്ട് ഈ ആഗോള അയ്യപ്പ സംഗമവുമായി സഹകരിച്ച് മുന്നോട്ട് പോകാനുള്ള സാധ്യത കുറവാണ്. അതിനപ്പുറത്തേക്ക് 2019 യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് നടന്ന വലിയ സംഘർഷങ്ങൾ, അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾ അതുൾപ്പെടെ നടന്നപ്പോൾ അന്ന് സർക്കാർ സ്വീകരിച്ച നിലപാട് അത് ഇതുവരെ തിരുത്തിയിട്ടില്ല എന്ന ഒരു വിമർശനം കൂടി UDF നേതൃത്വം ഇപ്പോഴും ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും അല്പസമയത്തിനകം തന്നെ UDF തീരുമാനം പ്രഖ്യാപിക്കും. സമുദായ സംഘടനകളുമായി അടക്കം പ്രതിപക്ഷ നേതാവും മറ്റ് UDF നേതാക്കളും ഈ കാര്യത്തിൽ ആശയവിനിമയം നടത്തിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്പസമയം മുമ്പ് UDF convener Adoor പ്രകാശും ഒപ്പം UDF secretary CP John അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കളെത്തി പ്രതിപക്ഷ നേതാവുമായി കൂടിയാലോചനകൾ തുടരുകയാണ്.
ഓക്കെ R Roshipal, നമുക്ക് ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ RV ബാബുവിന്റെ നേരത്തെ റിപ്പോർട്ടറിനോട് പ്രതികരിച്ച ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
സർക്കാരിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന അയ്യപ്പ സംഗമത്തിന്റെ കാപട്യം പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് കേരളത്തിലെ ഹൈന്ദവ സംഘടനകളുടെ ഉത്തരവാദിത്തമായിട്ട് കാണുന്നു. എന്ന നിലയ്ക്ക് CPM ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണ് എന്ന് പറഞ്ഞ് പൊതു വിശ്വാസികളെ വഞ്ചിക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. കാരണം ഇതപര്യന്തമുള്ള CPM-ന്റെ നിലപാട് വിശ്വാസികൾക്കെതിരായിട്ടായിരുന്നു. പ്രത്യേകിച്ച് ഹൈന്ദവ വിശ്വാസങ്ങളെ അവഹേളിക്കുന്നതും അധിക്ഷേപിക്കുന്നതുമായ നിലപാടാണ് നാളിതുവരെ CPM-ഉം CPM-നെ പിന്തുണയ്ക്കുന്നവരും സ്വീകരിച്ചു വന്നിട്ടുള്ളത്. ഇപ്പോ ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണ് എന്ന് പറയുന്നത് CPM-ന്റെ ഒരു അവസരവാദപരമായ നിലപാടാണ്. അതിനെ അവര് അടവ് നയം എന്ന ഓമനപ്പേരിട്ടൊക്കെ വിളിക്കും.
VS Ranjith ഉണ്ട് നമുക്കൊപ്പം. VS Ranjith, Hindu ഐക്യവേദിയുടെ നേതൃത്വത്തിലാണോ പന്തളത്ത് അയ്യപ്പ വിശ്വാസികളുടെ ഭക്തരുടെ ഒരു സംഗമം നടത്തുന്നത്? അത് സർക്കാർ ഇപ്പോൾ നടത്തുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഒരു ബദൽ തന്നെയല്ലേ?
സുജയ്, തീർച്ചയായിട്ടും ആഗോള അയ്യപ്പ സംഗമത്തോട് എന്ത് നിലപാട് സ്വീകരിക്കണം എന്ന കാര്യത്തിൽ സംഘപരിവാറിനകത്ത് ഒരു ആശയക്കുഴപ്പം നിലനിന്നിരുന്നു. Ayyappasangamam എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വിശ്വാസ സംഗമമാണ്. ആ വിശ്വാസ സംഗമത്തെ പരസ്യമായി എതിർക്കേണ്ടതുണ്ടോ എന്നൊരു ചോദ്യം സംഘപരിവാറിനകത്ത് ഉയർന്നിരുന്നു. BJP തുടക്കം മുതൽ തന്നെ അതിനെ എതിർക്കുകയും ചെയ്തു. സ്റ്റാലിൻ വന്നാൽ തടയുമെന്ന് പറഞ്ഞു. പക്ഷെ സംഘപരിവാർ ഒരു നിലപാട് വ്യക്തമാക്കുന്നത് ഇന്നലെ വൈകിട്ടോടു കൂടിയാണ്. ആ നിലപാട് എന്ന് പറയുന്നത് BJP ഈ അയ്യപ്പ സംഗമത്തിനെതിരായിട്ടുള്ള രാഷ്ട്രീയ പ്രചരണം LDF സർക്കാരിന്റെ CPM-ന്റെ ഒക്കെ വിശ്വാസ വിരുദ്ധതയ്ക്കെതിരെ, ആചാര വിരുദ്ധതയ്ക്കെതിരെ രാഷ്ട്രീയ പ്രചരണം BJP നടത്തുക, അത് അതിൻ്റെ രാഷ്ട്രീയ പരിപാടികളുമായി BJP മുന്നോട്ട് പോകും. എന്നാൽ അതിന് സമാന്തരമായി തന്നെ ഒരു വിശ്വാസ സംഗമം, ഒരു അയ്യപ്പ സംഗമം അത് പന്തളത്ത് സംഘടിപ്പിക്കാൻ ഹിന്ദു ഐക്യവേദിയെയും സംഘപരിവാർ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതായത് പമ്പയിൽ സർക്കാർ ആചാര സംഗമം, അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുമ്പോൾ അതുപോലെ തന്നെ സർക്കാരിൻ്റെ ഈ കാപട്യം തുറന്നു കാണിച്ചുകൊണ്ട് ഒരു യഥാർത്ഥ വിശ്വാസ സംഗമം എന്ന പേരിലായിരിക്കും ഹിന്ദു ഐക്യവേദി പന്തളത്ത് അത്തരത്തിലൊരു സമ്മേളനം നടത്താൻ പോകുന്നത്. പന്തളം കൊട്ടാരത്തിൻ്റെയൊക്കെ പിന്തുണ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും BJPക്കും സംഘപരിവാറിനുമൊക്കെ പ്രതിസന്ധിയായിക്കൊണ്ട് NSS, SNDP പോലുള്ള ഭൂരിപക്ഷ സമുദായ സംഘടനകൾ സർക്കാരിന് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ ആ സമുദായ സംഘടനകളുടെ പിന്തുണ ഈ ഹിന്ദു ഐക്യവേദിയുടെ സമ്മേളനത്തിനുണ്ടാകുമോ എന്നുള്ളതാണ്. അതോടൊപ്പം ഹിന്ദു ഐക്യവേദി ഒരു സമ്മേളനം സംഘടിപ്പിക്കുമ്പോൾ സർക്കാരും CPM-ഉം എങ്ങനെയാണ് അതിനെ പ്രതിരോധിക്കാൻ പോകുന്നത് എന്നുള്ളതൊക്കെയാണ് കേരളം കാണാൻ പോകുന്ന രാഷ്ട്രീയ കൗതുകമായി ഇപ്പോൾ നിലനിൽക്കുന്നത്. ഏതായാലും സർക്കാരിൻ്റെയും CPM-ന്റെയും Ayyappasangamam എന്ന് പറയുന്ന രാഷ്ട്രീയ പരിപാടി ആയിട്ട് തന്നെയാണ് BJP അതിനെ കണക്കാക്കുന്നത്. ആ രാഷ്ട്രീയ പരിപാടിയോട് പ്രതികരിക്കാൻ തന്നെയാണ് സംഘപരിവാറിന്റെ തീരുമാനം. അത് രണ്ട് തരത്തിലാണ്. രാഷ്ട്രീയമായി BJP അതിനോട് പ്രചരണം നടത്തും. വിശ്വാസികളെ സംഘടിപ്പിച്ചുകൊണ്ട് ഹിന്ദു ഐക്യവേദി ഒരു വിശ്വാസ സംഗമവും പന്തളത്ത് സംഘടിപ്പിക്കും.
ഓക്കെ രഞ്ജിത്ത്, TV Prasad നമുക്കൊപ്പമുണ്ട്. TV Prasad, സർക്കാരിന്റെ നിലപാട് എന്താ, CPIM-ന്റെ നിലപാട് എന്താ എന്നത് ഇപ്പോൾ MV Govinda master, CPIM സംസ്ഥാന സെക്രട്ടറി പറയുന്നത് നമ്മൾ കേട്ടുകഴിഞ്ഞു. മറുഭാഗത്ത് ഒരു എതിർപ്പ് മാത്രമല്ല, സമാന്തരമായി മറ്റൊരു പരിപാടി തന്നെ നടത്താൻ ഉദ്ദേശിക്കുന്ന ഒരു ഘട്ടത്തിൽ ആഗോള അയ്യപ്പ സംഗമത്തിന് മുൻപേ കേസുകൾ പിൻവലിക്കണമെന്നടക്കമുള്ള ആവശ്യങ്ങൾ ഉയരുമ്പോൾ അതിനെ എങ്ങനെയായിരിക്കും തന്ത്രപരമായി സർക്കാർ നേരിടുക?
Sujaya, തുടക്കം മുതൽ തന്നെ ഈ ആഗോള അയ്യപ്പ സംഗമം തീരുമാനിച്ചത് മുതൽ തന്നെ ആ CPIM സംസ്ഥാന സർക്കാരും വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. നമുക്കറിയാവുന്നതുപോലെ 2019 യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് CPIM അന്നത്തെ സർക്കാരിനും ഉണ്ടായ ഡാമേജ്, ആ ഡാമേജ് തീർക്കുക എന്നുള്ളത് CPIM കൂടി ഒരു രാഷ്ട്രീയ പരിപാടിയുടെ കൂടി ഭാഗമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അവിടുന്ന് മുന്നോട്ട് പോയതും. അങ്ങനെ ഇരിക്കെയാണ് ഈ രണ്ടാമത് LDF സർക്കാരിൻ്റെ അവസാന കാലയളവിൽ ഇങ്ങനൊരു ആഗോള അയ്യപ്പ സംഗമവുമായി നേരിട്ട് സർക്കാരിനും CPIM ബന്ധമില്ല എന്ന് പറയുമ്പോൾ പോലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ കൊണ്ട് അത് ചെയ്യിക്കുന്നത്. ഇങ്ങനെ ഒരു അയ്യപ്പ സംഗമം നടത്തുന്നതിലൂടെ തങ്ങൾ വിശ്വാസികൾക്കെതിരല്ല, ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾ അതുപോലെ തുടരണം എന്നാഗ്രഹിക്കുന്നവരാണ് നമ്മൾ എന്ന് പറയാനുള്ള ഒരു രീതിയാണ്, ഒരു രാഷ്ട്രീയ തന്ത്രമാണ് ഇതിലൂടെ CPIM മുന്നോട്ട് വെക്കുന്നത്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം Devaswom board president PS Prashant ഒരു മലക്കമറിയൽ നടത്തിയത്. അതായത് ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾ അതുപോലെ തുടരണം, അതിനുവേണ്ടി സത്യവാങ്മൂലത്തിൽ തിരുത്തൽ വരുത്താൻ നിയമവിദഗ്ധരുമായി ആലോചിക്കുന്നു എന്ന് PS പ്രശാന്തിലൂടെ പറഞ്ഞതിൽ ഒരു കാര്യം വ്യക്തമാണ്, സർക്കാർ നേരത്തെയുള്ള നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകുന്നു എന്ന്. അതിന് വലിയ വില കൊടുക്കേണ്ടിയും വന്നു 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. അതുകൊണ്ട് തന്നെ ഈ അയ്യപ്പ സംഗമത്തിന് പരമാവധി വിശ്വാസികളെ കൂടെ നിർത്തുക എന്നൊരു ഉദ്ദേശം CPIM സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതിൽ CPIM വലിയൊരു അളവ് വരെ വിജയിക്കുകയും ചെയ്തു എന്നുള്ളതാണ് NSSന്റെയും SNDPയുടെയും പിന്തുണ കൊണ്ട് അർത്ഥമാക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് BJPയും UDFും വലിയ പ്രതിസന്ധിയിലേക്ക് പോയത്. ആഗോള അയ്യപ്പ സംഗമത്തെ അനുകൂലിക്കാതെ മുന്നോട്ട് പോയാൽ അത് പ്രതിസന്ധി ഉണ്ടാകും എന്ന ഒരു തിരിച്ചറിവ് അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുകയാണ്. ഇനിയിപ്പോൾ ഹിന്ദു ഐക്യവേദി സമാന്തരമായി അയ്യപ്പ സംഗമം നടത്തിയാലും സർക്കാരിനെ സംബന്ധിച്ചത് നേട്ടം തന്നെയാണ് എന്നുള്ളതാണ്. അതായത് വിശ്വാസികൾക്ക് അനുകൂലമായ നിലപാട് ഈ സർക്കാർ സ്വീകരിച്ചു പോകുന്നു, അതിൻ്റെ ഭാഗമായുള്ള അയ്യപ്പ സംഗമമാണ് എന്ന് പറയുന്ന ചർച്ച അത് കൂടുതൽ നടക്കുകയും അതിൽ നിന്ന് നേരത്തെ സർക്കാരിൻ്റെ ഈ നിലപാടിനോട് എതിർത്ത വലിയൊരു വിഭാഗം സർക്കാരിനൊപ്പം നിൽക്കും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പും അധികം ദൂരെയല്ല. ഈ ഒരു ഘട്ടത്തിൽ വിശ്വാസികളെ കൂടെ നിർത്തുക. അല്പസമയം മുമ്പ് പോലും CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞത് സംഘപരിവാരത്തിൻ്റേത് വിശ്വാസ്യതയല്ല, വിശ്വാസമല്ല, മറിച്ച് അവർ പ്രചരിപ്പിക്കുന്നത് വർഗീയതയാണ്. വർഗീയതയ്ക്കൊപ്പം സർക്കാരിന് നിൽക്കാൻ കഴിയില്ല, CPIM നിൽക്കാൻ കഴിയില്ല. CPIM സർക്കാരും നിൽക്കുന്നത് വിശ്വാസികൾക്കൊപ്പമാണ് എന്ന് CPIM ആവർത്തിക്കുകയാണ്. സുജയ.
പ്രസാദ്, വിശ്വാസികളെ ഒന്നിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പറയുമ്പോൾ വിശ്വാസികൾ രണ്ടായി ഭാഗിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുമോ? പ്രത്യേകിച്ചും ബദൽ സംഗമം പന്തളത്താണ് നടത്തുന്നത്. അവിടെ പന്തളം കൊട്ടാരം നിർവാഹക സമിതിയുടെ ഒരു വാർത്താക്കുറിപ്പൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടല്ലോ. അതിലും ചില സൂചനകളുണ്ട്, എവിടെയായിരിക്കും അവരുടെ നിലപാട്, സ്റ്റാൻഡ് എന്നതൊക്കെ സംബന്ധിച്ച്. അപ്പോൾ പമ്പയിൽ നടത്തുന്ന ആഗോള അയ്യപ്പ സംഗമം, പന്തളത്ത് നടത്തുന്ന അയ്യപ്പ സംഗമം അല്ലെങ്കിൽ മറ്റേതെങ്കിലും പേരിലുള്ള പരിപാടി, ഈ രണ്ട് പരിപാടികൾ സമാന്തരമായി നടക്കുന്ന ഒരു സാഹചര്യം സെപ്റ്റംബറിൽ ഒരു 15-ാം തീയതിക്ക് ശേഷം സംഭവിക്കാൻ ഇരിക്കുകയാണ്. എങ്ങനെയായിരിക്കും ഇതിനോടുള്ള പ്രതികരണം, പങ്കാളിത്തം?
ഇത് ഹൈന്ദവ സംഘടനകൾക്കുള്ള ഒരു ജീവൻ മരണ പോരാട്ടമാണ് എന്ന് പറയേണ്ടി വരും. കാരണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന അയ്യപ്പ സംഗമത്തെ കടത്തിവെട്ടുന്ന രീതിയിൽ യഥാർത്ഥ അയ്യപ്പ ഭക്തന്മാരെ കൊണ്ടുവന്ന് പരമാവധി ആളുകളെ പങ്കെടുപ്പിക്കാനുള്ള ശ്രമമായിരിക്കും എന്തായാലും ഹൈന്ദവ സംഘടനകൾ നടത്തുക. അതിൻ്റെ മുന്നൊരുക്കമായിരിക്കും അവിടെ ഉണ്ടാവുക. സുജയ പറഞ്ഞതുപോലെ പന്തളം കൊട്ടാരത്തിൻ്റെ ഇതിലുള്ള സ്റ്റാൻഡ് നമ്മൾ കണ്ടതാണ്. അവരുടെ കൂടെ പിന്തുണ ഉറപ്പിക്കുക എന്നുള്ളത് തന്നെയായിരിക്കണം പന്തളത്ത് നടത്താനുള്ള ഉദ്ദേശവും. ഇതിലൊരു കാര്യം ഉറപ്പാണ് സുജയ, ശബരിമല വിശ്വാസികളിൽ വലിയൊരു വിഭാഗം നേരത്തെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട നിലപാടിനെ തുടർന്ന് ഈ സർക്കാരിൽ നിന്ന് അല്ലെങ്കിൽ ഈ CPIM നിന്ന് അകന്നു പോയി എന്ന പാർട്ടി വിശ്വസിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഗൃഹസന്ദർശനം ഉൾപ്പെടെ നടത്തി വിശ്വാസികളെ ബോധവൽക്കരിക്കാനുള്ള ഒരു ശ്രമം പിന്നീടുണ്ടായത്. സമീപകാലത്തൊന്നുമില്ലാത്ത രീതിയിൽ എടുത്ത തീരുമാനത്തിൽ മാറ്റം വരുത്തുന്നത് അത് ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അത് CPIM-നും LDF സർക്കാരിനും കൈ പൊള്ളിയത് കൊണ്ടാണ് എന്നുള്ളത് അറിയാം. അതുകൊണ്ട് ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് കൊണ്ട് ഒരു നഷ്ടവും സർക്കാരിനോ CPM-നോ വരാനില്ല. കിട്ടുന്നതൊക്കെയും നേട്ടമാണ്. ആ നേട്ടത്തിൽ നിന്ന് എത്ര കുറക്കാൻ കഴിയും എന്നുള്ള ആലോചനയാണ് BJP നടത്തുന്നത്, സംഘപരിവാരങ്ങൾ നടത്തുന്നത്, ഒപ്പം UDF നടത്തുന്നത്. സുജയ.